അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിസ്കാരത്തിന്റെ ശേഷവും പാതിരാ നേരത്തും ദിക്ർ ദുആകൾക്ക് ശേഷവും ദാനധർമ്മത്തിന്റെ ശേഷവും യാത്രയിലും മറ്റൊരാൾക്ക് വേണ്ടി അഭാവത്തിലും പുണ്യമാക്കപ്പെട്ട രാത്രികളിലും റമദാൻ ഷരീഫിന്റെ പുണ്യരാത്രികളിലും മറ്റുമൊക്കെ പ്രത്യേകം ദുആക്ക് ഉത്തരം ലഭിക്കുന്ന ഒരുപാട് സമയങ്ങൾ, സന്ദർഭങ്ങൾ, സ്ഥലങ്ങൾ പടച്ച തമ്പുരാന്റെ ദീൻ നമ്മെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ അവിടെ പ്രാർത്ഥിച്ചിട്ട് പോലും വേണ്ടതുപോലെ ഉത്തരം കിട്ടുന്നില്ലല്ലോ എന്നാണ് പലരുടെയും പരിഭവം. എന്നാൽ ഇതൊന്ന് നോക്കൂ. ബഹുമാനപ്പെട്ട ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു തആല അൻഹു ബസ്രയുടെ പട്ടണത്തിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ജനങ്ങളെല്ലാവരും അദ്ദേഹത്തിലേക്ക് ഒത്തുചേർന്ന് വന്നുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, അല്ല ബഹുമാനപ്പെട്ടവരെ, യാ അബാ ഇസ്ഹാഖ്, ഇന്നല്ലാഹു തആല യഖൂലു ഫീ കിതാബി ഉദ്ഊനി അസ്തജിബ് ലക്കും. ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങളോട് പറഞ്ഞു, അല്ലയോ ബഹുമാനപ്പെട്ടവരെ, അള്ളാഹു ഖുർആനിൽ സൂറത്തു ഗാഫിർ ആയത്ത് അറുപതിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്നോട് നിങ്ങൾ ദുആ ചെയ്യൂ, ഞാൻ ഉത്തരം നൽകാമെന്ന്. പക്ഷെ നമ്മൾ എത്ര ദുആ ചെയ്തിട്ടും വനഹനു നദ്ഉഹു മുന്തു ദഹ്ർ ഫലാ യസ്തജീബു ലനാ, കാലങ്ങൾ എത്രയോ ആയി പടച്ച റബ്ബിനോട് നമ്മൾ ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നു, എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് ഉത്തരം കിട്ടുന്നില്ലല്ലോ? ഫഖാല, ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി മറുപടി പറഞ്ഞത്, ലിഅന്ന ഖുലൂബക്കും മാതത് ബി അശറത്തി അഷ്യാ, പത്തു കാരണങ്ങളാൽ നിങ്ങളുടെ ഹൃദയങ്ങളൊക്കെ ചത്തുപോയിട്ടുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഉത്തരം ലഭിക്കാത്തത്. അവർ ചോദിച്ചു, ഏതാണ് പത്തു കാര്യങ്ങൾ? മാനവറുകൾ അവരോട് മറുപടി പറഞ്ഞു, അല്ലവലു അന്നക്കും അറഫ്തുമുല്ലാഹ ഫലം തുഅദ്ദു ഹഖ, അള്ളാനെയൊക്കെ നിങ്ങൾ അറിഞ്ഞ് വിശ്വസിച്ചിട്ടുണ്ട്, പക്ഷേ അവനോടുള്ള ബാധ്യതകൾ നിങ്ങൾ നിറവേറ്റുന്നേ ഇല്ല. രണ്ടാമത്തേത്, സാംതും അന്നക്കും തുഹിബ്ബൂന റസൂലല്ലാഹ്, റസൂലുള്ളാഹിനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നു, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇഷ്ടപ്പെടുന്നു എന്ന് നിങ്ങളൊക്കെ വാദിക്കുന്നുണ്ട്, നിങ്ങൾ അങ്ങനെ പറയുന്നുണ്ട്. തുമ്മ തറക്തും സുന്നത്ത, പക്ഷെ ബഹുമാനപ്പെട്ട മുത്തനബിയുടെ ചര്യയെ, സുന്നത്തിനെ നിങ്ങൾ അവഗണിക്കുകയാണ്. എത്രയോ നല്ല നല്ല സുന്നത്തുകളുണ്ട്. നിന്ന് ഭക്ഷണം കഴിക്കണം, നിന്ന് വെള്ളം കുടിക്കണം, അതുപോലെ തന്നെ ബിസ്മി ചൊല്ലണം, അവസാനം ഹംദ് പറയണം, വലതുകാലെടുത്ത് പള്ളിയിലേക്കും വീട്ടിലേക്കും കയറണം, തിരിച്ചാകുമ്പോൾ ഇടതുകാല് മുന്തിക്കണം, പ്രത്യേക അവസരങ്ങളുടെ ദിക്റുകളുണ്ട്, ആണുങ്ങളാണോ താടി വെക്കണം, തലമറക്കണം, ഇതുപോലെയുള്ള എത്രയെത്ര സുന്നത്തുകൾ നിങ്ങൾ ഒഴിവാക്കുന്നുണ്ട്. നിങ്ങൾ നബിയോടുള്ള സ്നേഹം പറയുന്നുണ്ടല്ലോ. മൂന്നാമത്തെ കാര്യം, ഖറഅത്തുൽ ഖുർആന വലം തഅമലൂ ബിഹി, പരിശുദ്ധമായ ഖുർആനൊക്കെ നിങ്ങൾ അമൽ ചെയ്യാറുണ്ട്, നിങ്ങൾ ഓതാറുണ്ട്, പക്ഷെ അതിൽ പറഞ്ഞത് പ്രകാരമല്ലല്ലോ നിങ്ങളുടെയൊക്കെ ജീവിതം. നാലാമത്തേത്, അള്ളാഹിന്റെ നിയമത്തിനെ നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നു, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളാണ് നിങ്ങൾ ആസ്വദിക്കുന്നത്, പക്ഷേ നിങ്ങൾ അവക്കൊന്നും വേണ്ടതുപോലെ നിങ്ങൾ ശുക്ർ ചെയ്യുന്നേയില്ല. അഞ്ചാമത്തേത്, ഖുൽതും ഇന്ന ശൈത്വാന അദുവുക്കും, പിശാച് നിങ്ങളുടെ ശത്രുവാണെന്നൊക്കെ നിങ്ങൾക്കറിയാം. പക്ഷെ വാഫക്തുമോ, മിക്ക കാര്യങ്ങളിലും പിശാചിനെയാണ് നിങ്ങൾ അനുധാവനം ചെയ്യുന്നത്. ആറാമത്തേത് സ്വർഗം ഹക്കാണ് എന്ന് നിങ്ങൾ പറയുന്നുണ്ട്, വിശ്വാസവുമുണ്ട്. ഫലം തഅമലൂല, അതിനുവേണ്ടി നിങ്ങൾ അമൽ ചെയ്യുന്നേ ഇല്ല. ഏഴാമത്തേത് കുൽത്തും അന്നന്നാറ ഹക്കുൻ, നരകം ഹക്കാണെന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ ഫലം തഹ്റബു മിന്ന, അതിനെ തൊട്ട് നിങ്ങൾ രക്ഷപ്പെടാൻ തീരെ ശ്രദ്ധിക്കുന്നില്ല. ഹറാമുകളാണ് നിങ്ങൾ ചെയ്യുന്നത്, വേണ്ടാത്തതാണ് കാണുന്നത്, പറയുന്നത്, കേൾക്കുന്നത്, പ്രവർത്തിക്കുന്നത്, തിന്നുന്നത്, കുടിക്കുന്നത്, ആസ്വദിക്കുന്നത് ഒക്കെ ഹറാമായത് എത്രയോ നിങ്ങളിലുണ്ടല്ലോ. പിന്നെ എങ്ങനെയാ നിങ്ങൾക്ക് ഉത്തരം കിട്ടുക? എട്ടാമത്തെ കാര്യം, കുൽത്തും നിങ്ങൾ പറയുന്നു അന്നൽ മൗത്ത ഹക്ക്, മരണം സത്യമാണ്. പക്ഷെ ഫലം തസ്തായിദുലഹു, തൗബ കൊണ്ടും ഹക്കടപാടുകൾ നിർവഹിക്കൽ കൊണ്ടും അതുപോലെ തന്നെ ഇബാദത്തുകൾ പ്രത്യേകം ശ്രദ്ധാലുക്കളാകൽ കൊണ്ടും നിങ്ങൾ അതിനുവേണ്ടി ഒരുങ്ങുന്നേയില്ലല്ലോ. ഒമ്പതാമത്തേതാണ് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നത്, ഇൻതബഹ്തും മിനൻ നൗം, നിങ്ങൾ ഉറക്കിൽ നിന്ന് നിങ്ങൾ ഉണർന്നാൽ, വസ്തഗൽതും ബിഉയൂബിൻ നാസി വതറക്തും ഉയൂബക്കും, ഉറക്കിൽ നിന്ന് നിങ്ങൾ ഉണർന്നാൽ അന്യരുടെ ന്യൂനതകളാണ് നിങ്ങൾ അന്വേഷിക്കുന്നത്. നിങ്ങൾക്ക് എത്രയോ ന്യൂനതകളുണ്ട്, സാമ്പത്തികമായും കുടുംബപരമായും ശാരീരികമായും ഏതെല്ലാം വിധത്തിൽ നിങ്ങളിൽ പല പല ന്യൂനതകളുണ്ട്. അത് നിങ്ങൾ കാണാതെ പോവുകയാണ്. പത്താമത്തത് ദഫൻതും മൗത്താക്കും, നിങ്ങൾ നിങ്ങളിൽ നിന്ന് മരണപ്പെടുന്നവരെ നിങ്ങൾ അങ്ങനെ മറമാടുന്നു, അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു പോരുന്നു, നിങ്ങൾ അവിടെ നിന്ന് വിട പറയുന്നു. പക്ഷെ വലം താഴ്ത്ത റുബിഹിം വലം താഴ്ത്ത ബിറൂബിഹിം, അവരെ കൊണ്ട് നിങ്ങൾ പാഠം ഉൾക്കൊള്ളുന്നില്ല. ഇതുപോലെ ഒരിടം നമുക്കുണ്ട്, ഇതുപോലെ ഒരു അവസരം നമുക്കുണ്ട്, നമുക്കും പോകാനുണ്ടതുണ്ട് എന്നുള്ള ചിന്തയേ നിങ്ങൾക്കില്ല. ഈ വിധമുള്ള പത്ത് കാര്യങ്ങൾ നിങ്ങൾക്കുള്ള കാലത്തോളം നിങ്ങൾ ഹൃദയം ചത്തുപോയി. പിന്നെ എങ്ങനെയാണ് മക്കളെ ദുആക്ക് ഉത്തരം കിട്ടുക എന്ന് ഇബ്രാഹിം അദ്ദേഹം പറഞ്ഞതായി ബഹുമാനപ്പെട്ട ഇമാമുൽ അൽ ഗസാലി തങ്ങൾ തന്റെ ഇഹ്യാ ഉലൂമുദ്ദീൻ മൂന്ന് മുപ്പത്തി എട്ടാമത്തെ പേജിൽ പറയുന്നു. അള്ളാഹു നമുക്കൊക്കെ നാഫിയായ ഇൽമു നൽകുമാറാവട്ടെ.
ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉസ്താദെ ഉസ്താദ് പിന്നെ ദുആക്ക് ഉത്തരം കിട്ടാത്ത പത്ത് കാര്യങ്ങൾ പറഞ്ഞതിൽ റസൂലുള്ളാഹിൻ്റെ സുന്നത്ത് എന്ന് പറഞ്ഞാൽ നിന്ന് ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക എന്നുള്ളത് സുന്നത്ത് എന്നാണ് ഉസ്താദ് പറഞ്ഞത്. അത് കറാഹത്താണോ അല്ല സുന്നത്ത് തന്നെയാണോ എന്ന് ഈ പറഞ്ഞു തന്നാൽ തിരക്കടില്ലേ. അസ്സലാമു അലൈക്കും.
സുന്നത്ത് ഒഴിവാക്കുന്നതിന്റെ രൂപമാണ് നിന്ന് കുടിക്കുക എന്നത്. അത്രേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. നിന്ന് കുടിക്കുക എന്നുള്ളത് സുന്നത്തിന് എതിരാണ് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. സുന്നത്തിനെ തെർക്ക് ചെയ്യുന്നതിൻ്റെ ഉദാഹരണമായി നിന്ന് കുടിക്കലും നിന്ന് തിന്നലും എന്ന് ഇതിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. പക്ഷേ നിന്ന് കുടിക്കൽ മാത്രമേ കറാഹത്തുള്ളൂ. ഇമാമുന നവവി റളിയല്ലാഹു തആല അൻഹു തൻ്റെ ഫതാവയിൽ നിന്ന് കുടിക്കലിനെ തൊട്ട് നെഹി വന്നതുകൊണ്ട് അത് കറാഹത്താണ്. പക്ഷെ നിന്ന് തിന്നലിനെ തൊട്ട് നെഹി സ്വരീഹായി വന്നിട്ടില്ല. അതുകൊണ്ട് നിന്ന് തിന്നൽ കറാഹത്താണ് എന്ന ഹുക്മ് പറഞ്ഞുകൂടാ എന്ന പക്ഷക്കാരാണ് ഇമാമുൽ നവവി റളിയല്ലാഹു തആല അൻഹു. ഷാഫി മദ്ഹബിൽ മുഅ്തമദും അതാണ്. അഥവാ നിന്ന് കുടിക്കൽ കറാഹത്താണ്, നിന്ന് തിന്നൽ കറാഹത്ത് എന്ന് പറയാവതല്ല. പക്ഷെ അത് ഇരുന്ന് തിന്നൽ തന്നെയാണ് നല്ലത്, അഭികാമ്യം എന്നേ പറയാവൂ. ചുരുക്കത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്, സുന്നത്തിനെ ഒഴിവാക്കുന്നതിൻ്റെ ഉദാഹരണമായി നിന്ന് കുടിക്കലിനെ മാത്രമേ എണ്ണേണ്ടതുള്ളൂ. മേൽ ക്ലിപ്പിൽ രണ്ടും കൂടി പെടുത്തിയോ എന്നെനിക്കൊരു സംശയമുണ്ട്. വേണ്ടപ്പെട്ടവർ ശ്രദ്ധിക്കണം. ഈ പറഞ്ഞത് ബഫ സംവിധാനത്തെ അനുകൂലിക്കലാണ് എന്നാലും തെറ്റിദ്ധരിക്കരുതേ. നിന്ന് തിന്നുക എന്നൊരു കാര്യം മാത്രമല്ല, മറ്റു പല ഇക്രാമുൽ ലൈഫ് എന്ന കാര്യത്തിനു കൂടി അതിൽ ഭംഗം വരുന്നുണ്ടോ എന്ന് സംശയിക്കണം. പല കാരണങ്ങളുള്ളത് കൊണ്ടാണ് പൊതുവെ ഉസ്താദുമാർ ബഫ സംവിധാനത്തെ എതിർക്കുന്നത്. വെറു വെറുമൊരു അല്ലക്കലു കായിമൻ എന്നുള്ളത് മാത്രമാണ് എന്ന് തെറ്റിദ്ധരിക്കരുത്.